നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണല്ലേ നമ്മുടെ മനസ്സിന്റെ ശക്തിയെ കുറിച്ചിട്ട്. മൈൻഡിന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലേ. പലപ്പോഴും നമ്മൾ അതിന്റെ പവറിൽ അത്ര വലിയ വിശ്വാസമൊന്നും കാണിക്കാറില്ല. അപ്പൊ എന്തുമാത്രം പവറുണ്ട് എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ എന്തുമാത്രം കഴിവുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ വഴി ഇപ്പോ കണ്ണൊന്നും അടയ്ക്കാതെ വേണമെങ്കിൽ നമുക്ക് ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റും അല്ല? എല്ലാവരും ഒന്ന് റെഡി ആയിക്കോ, നമുക്ക് നേരെ ഒന്ന് ഡൽഹി വരെ പോവാം. അത്യാവശ്യം ഇന്ത്യ ഗേറ്റ് കാണണോ, ഏത് വേണമെന്ന് തീരുമാനിക്കുക. അത് വേണം അവിടുന്ന് നമുക്കൊന്ന് താജ്മഹൽ വരെ ഒന്ന് പോവാം, പോയിട്ട് തിരിച്ചു വരാം അല്ലെ? എത്ര സമയമാണ് നമ്മൾ അതിനു വേണ്ടി എടുത്തത്? ഇപ്പോ ഇതിനു വേണ്ടി എടുത്ത സമയം എത്രയാണ്? പക്ഷെ ഫിസിക്കലി നമ്മൾ പോയിട്ട് വരണമെങ്കിലോ ഇത് നമുക്ക് മനസ്സിലാകാത്തൊരു സാധനമാണ് അല്ലെ? മനസ്സിന് എന്തും സാധ്യമാവും. James Allen as man think എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നു അതാണ് നമ്മളെന്നാ പറയുന്നത്. നമ്മൾ എന്താണ് എന്ന് ചിന്തിക്കുന്നു അതാണ് നമ്മൾ. അപ്പൊ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മുടെ മനസ്സിൽ എന്താണെന്നുള്ളതാണ്. നമ്മുടെ മൈൻഡിന് അപാര ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം നമുക്ക് നേടാൻ പറ്റും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വീട്ടിൽ താമസിക്കാം, ആഗ്രഹിക്കുന്ന വാഹനം ഉപയോഗിക്കാം, ആഗ്രഹിക്കുന്ന വെക്കേഷൻ പോകാം, ഇതെല്ലാം മനസ്സുകൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷെ ഒരിക്കൽ മനസ്സ് ക്രിയേറ്റ് ചെയ്തത്, മൈൻഡ് ക്രിയേറ്റ് ചെയ്തത് ആണ് ആക്ച്വലായിട്ടുണ്ടാവുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും എപ്പോഴെങ്കിലും എങ്കിലും നമ്മുടെ മനസ്സിൽ നമ്മൾ ആലോചിച്ചിട്ടുള്ളതാണ്. അത് നല്ലതാണെങ്കിലും നല്ലതല്ലാത്തതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ഒരു ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റിയ, ഇത് ഇഷ്ടംപോലെ കേട്ടിട്ടുള്ള സാധനമാണ്. പോസിറ്റീവായിട്ട് കാണുക, അത് തന്നെ സ്ട്രെസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. കാരണം ഏത് സിറ്റുവേഷനും പോസിറ്റീവ് ആവുക എന്നുള്ള അത് അവസാനം സ്ട്രെസ്സായിട്ട് മാറിയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ നമുക്കുള്ളതിന് ദൈവത്തിനോടൊന്ന് നന്ദി പറഞ്ഞു നോക്കും. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് പലപ്പോഴും കിട്ടാത്തതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ചിന്തിക്കുക. കൂടുതൽ സമയം നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്താണ്? ദേഷ്യമാണോ അതോ സന്തോഷമോ? ഒരു ദിവസം നല്ല സമയമുള്ളൊരു ദിവസം വലിയ ഒരു കണ്ണാടിന് മുമ്പിൽ ഫുള്ളായിട്ടൊന്നിരിക്കുക. നിങ്ങളെ പൂർണ്ണമായിട്ടും കാണാവുന്ന രീതിയിൽ ഒരു കസേര ഇട്ടിട്ട് നിങ്ങളുടെ ടോപ്പ് ടോപ്പ് ടു ബോട്ടം കാണാവുന്ന രീതിയിലൊന്ന് നിവർന്നിരിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒന്ന് സംസാരിക്കുക. Who am I? ആരാണ് ഞാൻ? വെറുതെ ഒന്ന് സംസാരിക്കുക. സംസാരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി I am a winner എന്നൊന്ന് പറഞ്ഞു നോക്കുക.
അപ്പോ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള തിരിച്ചു പറച്ചിൽ കേൾക്കാൻ പറ്റും. എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾ നിങ്ങളോടൊന്ന് സംസാരിക്കും. നിങ്ങളുടെ ഒരു ദിവസത്തെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്ന രസകരമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടാവും. I am a winner എന്ന് നിങ്ങൾ പറയുമ്പോൾ അവിടുന്ന് തിരിച്ചു പറയും. ചിലപ്പോൾ നിങ്ങളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കും. കണ്ണാടി നോക്കിയിട്ട് ചെയ്യുമ്പോഴുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഈ പുഞ്ചിരി മാറി എപ്പോഴാണോ നിങ്ങൾക്ക് അഭിമാനം വരുന്നത്, I am a winner എന്ന് പറയുന്ന സമയത്ത് നിങ്ങളെ നോക്കി നിങ്ങൾ I am a winner എന്ന് പറയുന്ന സമയത്ത് അഭിമാനം വരുന്നത്, അപ്പൊ നിങ്ങൾ വിന്നർ ആയിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഉള്ളിലാണ് നിറയ്ക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം എന്താണ് പറയുന്നത് എന്നുള്ളത്, ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നതാണ് ദേഷ്യമാണോ സ്നേഹമാണോ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത്? വെറുതെ ഒന്ന് നോക്കിക്കേ, ഒരു വീട്ടിലെ ഒരു സിറ്റുവേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്താണ്? ദേഷ്യമാണോ അതോ സ്നേഹമാണോ? ഒരു പത്തിരുപത് വർഷമൊക്കെ കഴിഞ്ഞ്, കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് എന്താണ്? ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു വർക്കിംഗ് അല്ലാത്ത ഒരാളാണ്, വീട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്ന ഒരു ഭാര്യ, ജോലിക്ക് പോകുന്ന ഒരു ഭർത്താവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഭാര്യയുടെ ജീവിതം രാവിലെ കിച്ചണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. കിച്ചണിന് മുമ്പും വേറെ കാര്യങ്ങളുണ്ടാവും. നോർമലി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കും, ഉച്ചക്കുള്ളത് റെഡിയാക്കും, അങ്ങനെ എല്ലാ സാധനവും ചെയ്യുന്നുണ്ടാവും. ഇവിടെ ഭർത്താവിൻ്റെ അടുത്ത് ഭർത്താവ് പ്രകടിപ്പിക്കുന്നത് ദേഷ്യമാണോ കൂടുതൽ സമയം അതോ സ്നേഹമാണോ? ഞാൻ പറയുന്നില്ല ഏതാന്നുള്ളത്, വെറുതെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കും. നോർമൽ കേസിൽ ഏതെങ്കിലും കാരണവശാൽ കാപ്പിക്ക് മധുരം പോരാതെ വന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണം മനോഹരമായിട്ടുണ്ടാക്കിയ ഒരു ഭക്ഷണത്തിന് ഒരു ഉപ്പിന്റെ കുറവ് വന്നു, അല്ലെ കുറച്ച് എരിവ് കൂടിപ്പോയി, ഈ സമയത്ത് നമ്മൾ എന്തായിരിക്കും പ്രകടിപ്പിക്കുന്നത്? അത് നന്നായിട്ട് പ്രകടിപ്പിക്കും അല്ലേ? ഉപ്പില്ല, ഇതെന്തുവാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഈ നമുക്കുണ്ടാകുന്ന ദേഷ്യം നമ്മൾ നന്നായിട്ട് പ്രകടിപ്പിക്കും അല്ലേ? അപ്പൊ സ്നേഹമോ? അതൊക്കെ അറിയാലോ അല്ലെ? ഇത്ര നാളായിട്ട് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ അതിനെ പ്രത്യേകിച്ച് പ്രകടിപ്പിക്കുന്ന എന്തിനും? ഇത് ജീവിതത്തിന്റെ നല്ല മനോഹരമായ നിമിഷങ്ങൾ നഷ്ടപ്പെടുത്താറുണ്ട്. ചെറിയ കാര്യം, കഴിഞ്ഞ ദിവസം ഫാമിലി കൗൺസിലിംഗ് ഉള്ള ഒരു ഫ്രണ്ട്, ആളുമായിട്ട് കുറച്ച് ഒരു ചായ കുടിച്ചിരുന്ന സമയത്ത് ആൾ വെറുതെ തമാശക്ക് എന്നോണം എന്നോട് ചോദിച്ചു, ദിലീപ് എപ്പോഴാണ് അവസാനമായിട്ട് രാജിയെ നോക്കി I love you എന്ന് പറഞ്ഞു? ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ഞാനിത് എല്ലാ ദിവസവും പറയാറ്. അവൾക്ക് കുറച്ച് നാണമൊക്കെ വരും, പക്ഷെ ഞാൻ പറയാറ്. എപ്പോഴോ പറഞ്ഞു തുടങ്ങിയതാണ്. ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് I love you എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നീ സുന്ദരിയാണ് എന്ന് പറയാറുണ്ട്, നീ എനിക്ക് പ്രചോദനമാണെന്ന് ഞാൻ പറയാറുണ്ട്.
അപ്പോൾ ദേഷ്യ ഞാൻ പറഞ്ഞു ദേഷ്യപ്പെടാറുണ്ട്. എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. പക്ഷെ എനിക്കുള്ള മറ്റു വികാരവും ഞാൻ പ്രകടിപ്പിക്കാറുണ്ട്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ആളെന്നോട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ, ഞാനിന്ന് കഴിഞ്ഞ ദിവസം ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്ക് സംസാരിക്കുക. ആൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഫാമിലി എന്നെ കഴിഞ്ഞ ദിവസം മീറ്റ് ചെയ്യാൻ വന്നിരുന്നു. അപ്പോൾ അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ രണ്ടുപേരും പരസ്പരം നല്ല കെയറുള്ള ആൾക്കാരാണ്. പക്ഷെ ഒരു കാര്യം, ലൈഫിൽ അവര് ഭയങ്കരമായിട്ടുള്ള ഓട്ടത്തിലാണ്. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. വളരെ സാറ്റർഡേ സൺഡേസിലാണ് അവർ ഒരുമിച്ച് കൂടുന്നത്. കുട്ടികളുണ്ട്. പലപ്പോഴും അങ്ങനെ മീറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പേഴ്സണൽ ടൈം ഒന്നുമില്ല. ഒന്നുകിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൂടെ ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടുകയാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ള ലൈഫാണെന്ന് ഒരു ധാരണയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് എന്തുവായിരുന്നു അവരുടെ സൊല്യൂഷൻ? സൊല്യൂഷൻ ഒന്നും കൊടുക്കാൻ നമ്മൾ ആളൊന്നുമല്ലല്ലോ. പക്ഷെ അവർക്ക് തിരിച്ചറിവ് ഉണ്ടാക്കാൻ പറ്റും. ആകെ ഉണ്ടാവേണ്ട ഒരു കാര്യം, ഈ ജീവിതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ്. ഈ ലൈഫ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, എന്തിനു വേണ്ടിയാണ് ഈ ഓട്ടമല്ല. രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ജോലി ചെയ്യുന്നു. അപ്പോ അവര് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ സമയത്ത് ആ അവര് ചോദിച്ചത്, ഓക്കെ, കുട്ടികളെയൊക്കെ നിങ്ങൾ വലിയ ലെവലിൽ വളർത്തി അവർ ജോലിക്ക് കയറുന്നു, അത് കഴിഞ്ഞിട്ടോ? അല്ല, അതാണല്ലോ നമ്മുടെ സന്തോഷം. അതാണോ നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള സന്തോഷം? ജീവിതത്തിൽ നിങ്ങൾ കുട്ടികളായിരുന്ന സമയത്ത് ആരുടെയൊക്കെയോ തണലിലായിരുന്നു അല്ലെ? അത് കഴിഞ്ഞ് നിയന്ത്രണത്തിലുമായിരുന്നു, തണലിലും നിയന്ത്രണത്തിലുമായിരുന്നു. കല്യാണം കഴിച്ചു, കുറച്ച് സമയം മാത്രം നിങ്ങളുടെ സമയമുണ്ടായി. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ജീവിതമായി. ഇനി കുട്ടികൾക്ക് ജീവിതമാകുന്ന സമയത്ത് അവർക്ക് നിങ്ങൾ ബാധ്യതയാകാൻ പോവുകയാണോ അതോ അവർക്ക് നിങ്ങൾ തണലാകാൻ പോവുകയാണോ? വലിയൊരു ചോദ്യമാണ്. ഇപ്പൊ നമ്മളുടെ വളരെ മൈക്രോ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ് എനിക്ക് മനസ്സിലായി, മൂവാറ്റുപുഴയിൽ എവിടെയോ ഒരു പ്രായം കൂടി എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു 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 ടൗൺഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെല്ലാവരും അവിടെ ഹാപ്പി ആയിട്ട് ജീവിച്ചു തുടങ്ങും. ഇനി ഇത്തരം കാലഘട്ടം നമ്മൾ വരാൻ പോവുകയാണ്, ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. കൂട്ടുകുടുംബ വ്യവസ്ഥ ഇല്ലാതായതാണ് നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച്. തീർച്ചയായിട്ടും ആയിരിക്കാം. പക്ഷെ അവിടെയും സന്തോഷം എന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? ഒരാൾ മറ്റൊരാളെ പരിഗണിക്കുമ്പോഴാണ് കുടുംബജീവിതത്തിൽ ഏറ്റവും നല്ല സമയങ്ങൾ ഉണ്ടാവുക. പരസ്പരം പരിഗണിക്കുന്നുണ്ടാവും, പക്ഷെ അത് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത് ചിലപ്പോൾ നോട്ടം കൊണ്ടായിരിക്കും, ചിലപ്പോൾ വാക്കുകൊണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, അതിപ്പോ അറിയാമല്ലോ, ഞാനിപ്പോ ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പലപ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഫാമിലിയൊക്കെ വന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ പങ്കാളിയുടെ മികവിനെ കുറിച്ചിട്ടാണോ അതോ കഴിവുകേടിനെ കുറിച്ചാണോ?
പലപ്പോഴും അവരുടെ കൂട്ടത്തിലിരുന്ന് നമ്മൾ തമാശയ്ക്ക് അത് രസിക്കുന്നുണ്ടാവും, ഒരുപക്ഷെ പങ്കാളിയും രസിക്കുന്നുണ്ടാവും. പക്ഷെ ശരിക്കും അയാളുടെ ഉള്ളിലുണ്ടാവുന്ന എന്താ? പക്ഷെ ചില സ്ഥലത്ത് ഇല്ലേണ നമുക്ക് കാണാൻ പറ്റും, മറ്റുള്ള ആ ഫാമിലിയിലുള്ള ഒരാൾ പങ്കാളിയെ ഓപ്പോസിറ്റ് എന്തെങ്കിലും അത്തരത്തിൽ സംസാരിക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും പ്രൊട്ടക്ട് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ നമ്മൾ കാണാറുണ്ട്. ഉറപ്പായിട്ടും അത് വളരെ മനോഹരമായിട്ടുള്ള ലൈഫ് ആയിരിക്കും. ചില ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പോലും താല്പര്യമില്ല. ഇതൊക്കെ എൻ്റെ ആവശ്യമില്ല, അറിയാലോ, ഇതൊക്കെ അറിയാവുന്ന കാര്യമില്ല. എനിക്ക് അവളോട് സ്നേഹമുണ്ടെന്ന് അല്ലെങ്കിൽ അങ്ങേരോട് സ്നേഹമുണ്ടെന്ന് ഞാനിപ്പോ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതൊക്കെ ഉള്ളതല്ലേ. പക്ഷെ നമ്മളൊന്ന് പറഞ്ഞു നോക്കും, ഭയങ്കര വലിയ വ്യത്യാസം കാണാൻ പറ്റും. ഏതൊരു കാര്യത്തിലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ആംഗിളിൽ കാണാൻ പറ്റിയാൽ, ഇപ്പോ ചില സമയത്തൊക്കെ സംഭവിക്കുന്ന എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ല, പലപ്പോഴും പല സ്ഥലത്തും നടക്കുന്ന വലിയ തർക്കങ്ങളാണ്. അതൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു പക്ഷെ കഴിയുമ്പോൾ പറയുന്നുണ്ടാവും, കഴിയുന്ന പറയുന്ന സമയത്ത് തന്നെ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞു. ഒരിക്കല് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് വന്നിട്ട് പറയും, ഒരു ഒരു കാര്യം പറഞ്ഞ സമയത്ത് എൻ്റെ കൂട്ടത്തിൽ വേറൊരു സുഹൃത്ത് കൂടിയുണ്ട്. അപ്പൊ അയാള് പറഞ്ഞേ, അങ്ങനെയൊന്നുമല്ല, അയാൾ നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്, ഇങ്ങനെയാണ് സംസാരിച്ചത്. സംസാരിച്ച അതേ സിറ്റുവേഷൻ പറഞ്ഞ സമയത്ത് ആ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ഓ ശരി, ആൾ അങ്ങനെ പറഞ്ഞല്ലേ, എങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, എനിക്ക് എന്തോ തിരുത്തൽ വരുത്തേണ്ട ആവശ്യമുണ്ട്. ഇത് തന്നെ തിരിച്ചു കൊടുക്കും, ഓ അവൻ അങ്ങനെ പറഞ്ഞല്ലേ. ഇത് നിങ്ങൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ചക്കയുടെ ഒക്കെ കാലമാണ്. ചക്കയുടെ കാലം ഇപ്പൊ കഴിഞ്ഞെന്ന് പറയണം, കാരണം മഴയൊക്കെ പെയ്തു. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ചക്ക ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? ശരിയല്ലേ? ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ചക്ക, എല്ലാവർക്കും ഇഷ്ടമുള്ളതാണെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഈ മഴക്കാലം വരുന്ന സമയത്ത് ചക്കയൊക്കെ പഴുത്ത് ഈ സാധനം അളിഞ്ഞ് താഴ്ത്ത് വീഴുന്ന സമയത്ത്, ആ പ്ലാവിന്റെ അടിയിലൂടെ നടക്കുന്ന സമയത്ത് അത്ര സുഖകരമൊന്നുമല്ല അല്ലേ? നമുക്കൊരു വല്ലാത്ത സ്മെല്ലും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടാകും, ശരിയല്ലേ? ഒരു ഒരു വല്ലാത്ത സിറ്റുവേഷനാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കണ്ടീഷനിൽ പോയിട്ടാണ് തേനീച്ചകൾ അകത്ത് നിന്ന് തേൻ ശേഖരിക്കുന്നത്. എത്ര നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സംവിധാനം ഉണ്ടാകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ കണ്ടെത്തണം. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരു അവസരമുണ്ട്. നമ്മൾ പലപ്പോഴും തോന്നുന്ന ചില ആൾക്കാർ തോന്നുന്നു, ഞാൻ ലോകത്ത് തനിച്ചാണ്, എനിക്കാരുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, ഒരു ഒരു ശരിയല്ലാത്തൊരു ലൈഫാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതിന് പകരം ഇതൊക്കെ ഒരു ലൈഫിൽ ഒരു അനിവാര്യമായിട്ടുള്ള ഘടകമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റുക. എത്ര വലിയ കയറ്റം ഇറക്കത്തിലൂടെ പോയാലും അത് കഴിഞ്ഞൊരു കയറ്റം കിട്ടുമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, എത്ര കഠിനമായിട്ടുള്ള രാത്രിയാണെങ്കിലും, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ശക്തമായിട്ടുള്ള മഴയൊക്കെ പെയ്ത് കൂരിരുട്ടിലൂടെ കടന്നുപോയാലും ഒരു കാര്യം നമ്മൾ ഓർത്തിരുന്നാൽ മതി, നാളെ നേരം വെളുക്കും. നേരം വെളുത്തേ പറ്റുള്ളൂ, ഓട്ടോമാറ്റിക്കാണ്. എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണെങ്കിലും നമ്മളത് ഓവർകം ചെയ്തേ പറ്റുള്ളൂ. തിരിച്ചടികൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റും.
എത്ര തിരിച്ചടികളുടെ അളവ് എന്തുമാത്രം കൂടുതലാണ്, നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ എത്ര വലുതാണോ അതിനൊക്കെ വലുതായിരിക്കും നമ്മുടെ തിരിച്ചു വരവ്. പക്ഷെ തിരിച്ചു വരാൻ നമ്മൾ റെഡിയാണെന്നുണ്ടെങ്കിൽ, ഈ പ്രതിസന്ധി എന്ന് പറയുന്ന ചൈനീസ് വാക്കിന് അർത്ഥം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ മറികടക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കാണുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പൊ നമ്മളൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ വരുന്ന കാഴ്ചകൾ എന്തൊക്കെ, എന്താ സന്തോഷത്തിലുള്ള എളുപ്പവഴി എന്താ? വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാനാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിയത്. ഇപ്പൊ നിങ്ങളുടെ ഒരു സുഹൃത്ത് വന്നിട്ട് നിങ്ങളോട് സംസാരിക്കുക, ആ സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? പലപ്പോഴും നല്ല ബന്ധങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ പ്രതിസന്ധിയിൽ നിന്ന് അദ്ദേഹത്തെ കരകയറ്റുന്ന ആൾക്കാരാണ് നല്ല റിലേഷൻഷിപ്പിലൂടെ കടന്നു പോകുന്നത്. ഇത് തിരിച്ച് സംഭവിക്കാറുണ്ട്. നല്ല സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. ഒരു സുഹൃത്ത് നല്ല പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആ പ്രതിസന്ധിയിൽ ഏറ്റവും മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ട്. അവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ റിലേഷൻഷിപ്പുകൾ നശിപ്പിക്കുന്ന ആൾക്കാർ. സന്തോഷത്തിലേക്കുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് എല്ലാം സന്തോഷപൂർവ്വം അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഏത് സിറ്റുവേഷനിലൂടെ കടന്നു പോയാലും അതിനെ സന്തോഷത്തോടു കൂടി അംഗീകരിക്കുക. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ഗ്രേറ്റ്ഫുൾ ആവുക, നന്ദിയുള്ളവരാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ വാക്കാണ് ഏറ്റവും നല്ലത്. പലപ്പോഴും നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ച് ഓർത്ത് വിഷമി വിഷമിക്കുകയാണ് കൂടുതലും ചെയ്യുക. അതിനപ്പുറത്തേക്ക് നമുക്കുള്ളതിനെ കുറിച്ചിട്ട് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞു നോക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, നമ്മളുടെ കണ്ണിന്റെ കണ്ണിന് കാഴ്ചയുള്ള ആൾക്കാരാണ് നമ്മൾ. എന്തുമാത്രം ബ്ലെസ്ഡ് ആണ് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാളുമായിട്ട് ഒരു ദിവസം ചെലവഴിച്ചാൽ മനസ്സിലാവും നമുക്ക് എന്തുമാത്രം ഭാഗ്യമാണ് കിട്ടിയത്. അല്ലെന്നുണ്ടെങ്കിൽ കാത് കേൾക്കാൻ പറ്റില്ലാത്ത ഒരാളുമായിട്ട് നിങ്ങൾ ഒരു ദിവസം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് എന്തൊക്കെയാണ് ഉള്ളതെന്ന് മനസ്സിലാവും. പലപ്പോഴും ഇല്ലാത്തതിനെ കുറിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. ഉള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ നന്ദിയുള്ളവരാകുമ്പോൾ നമുക്ക് കൂടുതൽ കിട്ടി തുടങ്ങുന്നുണ്ടാവും. അപ്പൊ ആദ്യം മനസ്സിൽ നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രകടിപ്പിക്കുന്നത് ഈ സന്തോഷമാണോ അതോ ദേഷ്യമാണോ? ഇടയ്ക്കൊന്ന് നോക്കണം. കണ്ണാടിയുടെ മുമ്പിലിരുന്ന് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് സംസാരിക്കും. ചില ആൾക്കാരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, എനിക്ക് ആരോടും ഒന്നും നോക്കാനൊന്നുമില്ല, ഞാൻ സ്വയം ബിൽഡ് ചെയ്ത ആളാണ്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടില്ല. ഇതിനേക്കാൾ വലിയൊരു സ്റ്റേറ്റ്മെന്റ്, മോശം സ്റ്റേറ്റ്മെന്റ് വേറൊന്നുമില്ല. ആരുടെയെങ്കിലും സഹായമോ എന്തെങ്കിലും ഇല്ലാതെ ഒരാൾക്ക് ഒന്നും ആവാൻ പറ്റില്ല. നമ്മളുടെ ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും വിജയിക്കണമെന്നുണ്ടെങ്കിൽ പരസ്പരം സഹായകമാകണം. നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടാവണം, അവരുടെ അടുത്ത് നമ്മൾ സഹായം നേടിയിട്ടുണ്ടാവും. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. ഒരാളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ കഴിയുന്നത് ക്ഷമാശീലമില്ലാത്ത ഒരാൾ നിങ്ങളോട് മോശമായിട്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളോട് കള്ളത്തരം പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ഒരാൾ പെരുമാറിയാൽ അതെല്ലാം തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ തീരുമാനിച്ചാൽ മതി, ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ വേറൊരാളോട് ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളത് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത് നമ്മുടെ ശരിയായതുകൊണ്ട്. നമുക്ക് തെറ്റെന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന ബോധ്യത്തോടുകൂടി എന്തെങ്കിലും ഒരു കാര്യം ഇന്നുവരെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വിശ്വാസം ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നുള്ളത് കൊണ്ടാണ് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഒരാളുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് അയാളുടെ ശരിയാണ്. അപ്പോൾ ഒരാളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ശരിക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്ഷമിക്കാം. തമാശക്ക് എല്ലാവരും പറയാറുണ്ട്, ഈ ക്ഷമ ആട്ടിൻപാലിന്റെ ആട്ടിൻ സൂപ്പിന്റെ ഗുണം ചെയ്യുന്നുള്ളത്. അത് ഏതർത്ഥത്തിലാന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ ക്ഷമാശീലം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചാടിയൊക്കെ സംസാരിക്കുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഏതർത്ഥത്തിൽ നോക്കിയാലും ഇങ്ങനെ ഈ അതിന്റെ ഇപ്പോ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, നിങ്ങൾ നിങ്ങളുടെ ശത്രുവിനോട് ക്ഷമിക്കുമ്പോൾ അയാളുടെ തലയിൽ കല്ലുമഴ പെയ്യുന്ന പോലെ എന്നാ പറയുന്നത്. ഇത് നിങ്ങൾ എവിടെ എടുത്താലും ഇത് കാണാൻ പറ്റും. ക്ഷമിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ദേഷ്യപ്പെടാൻ ഏതൊരു വിഡ്ഢിക്കും പറ്റും. പക്ഷെ നിശബ്ദനായിരുന്നു കൊണ്ട് ക്ഷമിക്കുക എന്ന് പറയുന്നത് അത് നല്ല പവറുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അത് തിരിച്ചറിയുക. നിങ്ങൾ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണോ വിഡ്ഢിയാണോ എന്ന് തീരുമാനിക്കുക. ജീവിതം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ളതാണ്. എൻജോയ് ചെയ്യുക. എല്ലാവർക്കും മനോഹരമായ ഒരു ദിവസം ആശംസിക്കുന്നു. Thank you. Good day.